ഹലോ, ഇന്നിപ്പോ റിസൾട്ടുകളൊക്കെ 10th-ന്റെയും പ്ലസ് 2-ന്റെയും ഒക്കെ വന്ന് എല്ലാവരും വയറ് നിറച്ച് കിട്ടി സന്തോഷമായിട്ട് ഇരിക്കുക.
സന്തോഷമായിട്ട് ഇരിക്കാവും അല്ലേ?
ഇനിയത്തെ ലക്ഷ്യം എന്താന്ന് വെച്ചാല് ഈ പിള്ളേര് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഏത് ജോലിയുടെ കേസുകൾ പഠിക്കണം, അല്ലെങ്കിൽ ഇനി എവിടെ പോയി പഠിക്കണം എന്നുള്ളതൊക്കെയാണ് ചിന്തകൾ.
ചിന്തകള്.
അതിന് ഏറ്റവും കൂടുതൽ ചിന്ത പാരന്റ്സിന് തന്നെയാണ്.
പാരന്റ്സിന് അവർക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ മക്കളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട്.
ടെൻഷൻ ഉണ്ട് മക്കളുടെ കേസിൽ. പക്ഷേ ഈ മക്കൾക്ക് ചില ഐഡിയകൾ ഉണ്ടായിരിക്കും മൈൻഡിൽ.
ഏ ഏ
എനിക്കിപ്പോ നേഴ്സ് ആവണം അല്ലെങ്കിൽ ടീച്ചർ ആവണം. അപ്പൊ പാരന്റ്സ് പറയും എന്തെന്നാ, നീ ഇപ്പൊ നേഴ്സ് ഒന്നും ആവണം, നീ ഡോക്ടർ ആയാൽ മതി.
ഏ ഏ
അത് അടിച്ചേൽപ്പിക്കുകയാണ് ഓരോ കേസുകൾ.
അതെന്താണെന്നറിയോ, ഞാൻ പറയട്ടെ, ഈ പാരൻസിന് അവർക്ക് ചെറുപ്പത്തിൽ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും.
അതെ, ഉണ്ടായിരിക്കും.
ചിലപ്പോൾ ഒരു ഫാഷൻ ഡിസൈനർ ആവണം, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ നല്ലൊരു ഫാർമർ ആവണം, അങ്ങനെ പല ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും.
ആ ആ.
പക്ഷെ അവരുടെ ജീവിത സാഹചര്യം കാരണം അവർക്ക് അത് പലപ്പോഴും അത് നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല.
ആവാൻ പറ്റിയില്ല,
അപ്പൊ അവരുടെ ആഗ്രഹങ്ങൾ അവർ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ മക്കളിലൂടെയാണ്. അപ്പോൾ പാരൻസിന്റെ ഉള്ളിലുള്ള എന്താഗ്രഹമാണോ അത് മക്കളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്.
അടിച്ചേൽപ്പിക്കാം. മക്കൾക്ക് എന്താന്ന് അവര് ചോദിക്കുന്നില്ല, നീ ഇത് മതി എന്ന് പറയണ.
ചോദിക്കുന്നില്ല. ആ,
പക്ഷെ മക്കളുടെ മൈൻഡിൽ വേറൊക്കെ കേസുകൾ പഠിക്കാനുള്ളത്.
അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ ഞാൻ പറയണ എന്താന്ന് വെച്ചാല് മക്കളുടെ ഐഡിയയും കൂടി നമ്മള് നോക്കണം.
നോക്കണം.
എന്നിട്ട് അതിന് നമ്മളൊന്ന് പുഷ് ചെയ്യണം. അല്ലാതെ ഇഷ്ടപ്പെടാത്തതിനെ അങ്ങോട്ട് അടിച്ചേൽപ്പിച്ച് അത്.
പിടിച്ച് കോഴ്സിൽ ചേർത്തി പിന്നെ അതിൽ മാർക്ക് കുറയുമ്പോൾ അവർ പറയും നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ നിങ്ങളത് പഠിക്കാൻ പോയി, നിങ്ങൾ എപ്പോഴും പറഞ്ഞതല്ലേ.
ആ,
അപ്പോഴും പാരൻസ് ആവും തെറ്റുകാര്.
അതെ അതെ.
അതുകൊണ്ട് പരമാവധി മക്കളുടെ ഇഷ്ടത്തിന് അവരുടെ താല്പര്യമുള്ള വിഷയം അവർ പഠിക്കട്ടെ, അവരുടെ ജീവിതത്തിൽ അതൊരു വിജയിക്കും.
അവർ ആ ആ അവരെ കൊണ്ട് പഠിക്കാൻ പറ്റുന്നുള്ളത് കൊണ്ടാണല്ലോ അവർ ആ കോഴ്സ് വേണമെന്ന് പറയുന്നത്.
അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ ആ
അവരുടെ ഇഷ്ടത്തിന് അവരുടെ ജീവിതമാണ് അത്, അവരാണ് സെലക്ട് ചെയ്യേണ്ടത് ഏത് കോഴ്സ് പഠിക്കണം അല്ലെങ്കിൽ ഏത് ഫീൽഡിലേക്ക് മാറണം എന്നുള്ളത്.
അതെ.
അതുകൊണ്ട് മക്കളുടെ ഇഷ്ടത്തിന് നോക്കി അവർക്ക് ഇഷ്ടമുള്ള കോഴ്സിന് ചേർത്തി അവരുടെ ജീവിതത്തിൽ വിജയിക്കാൻ സാഹചര്യം ഒരുക്കാം.
ഒരു മക്കളുടെ ഇഷ്ടത്തിന് സാഹചര്യം എടുക്കട്ടെ.
Okay, bye.
Okay, thank you. എന്നിട്ട് കിട്ടിയത് മനസ്സിലായിണ്ടാ? എന്നാ ഏതാ നോക്കാം.
നോക്കാം നോക്കാം നോക്കാം, ഏതാ നോക്കാം.
ഏ ആ, ഏതാ? അയ്യോ, കൊതു ശല്യം ചെയ്യുന്നുണ്ട് നമ്മളെ.
കൊതുവിനറിയില്ലല്ലോ നമ്മൾ വീഡിയോ പിടിക്കാനാണ് ഇരിക്കുന്നത് എന്നുള്ളത്.
Okay, ready.